പുഞ്ചിരിമട്ടം ടോപ്പിലാണ് ഏറ്റവും ഉയരം കൂടിയ പ്രദേശം. ദാ ആ കാണുന്ന സ്ഥലത്ത് നിന്നാണ് ഉരുള് പൊട്ടിയൊലിച്ച് താഴേക്ക് അതിശക്തമായി തന്നെ വന്നത്. ഇത് ഫോറസ്റ്റ് ഏരിയയാണ്. ഇവിടെ വീടുകളൊന്നും തന്നെയില്ല. തൊട്ട് താഴെയാണ് വീടുകൾ തുടങ്ങുന്നത്. ആ പ്രദേശത്തെ വീടുകളൊക്കെ തന്നെ ഏതാണ്ട് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇതിൽ ഈ ഭാഗത്ത് നിന്ന് പൊട്ടിയൊലിച്ച് ശരവേഗത്തിൽ ഒഴുകിയെത്തിയപ്പോൾ കിലോമീറ്ററുകളോളമാണ് അവിടേക്ക് ഈ കാര്യങ്ങൾ പോയിട്ടുള്ളത്. നമുക്ക് ഇവിടെ കാണാം, കൂറ്റൻ പാറക്കഷ്ണങ്ങൾ കാണാം. ആ പാറക്കഷ്ണങ്ങളൊക്കെ തന്നെ പലതും തകർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുത്തിയൊലിച്ച് ആ പ്രദേശത്ത് നിന്ന് വരുന്ന ജലം കാണാം. അതിങ്ങനെ ഒഴുകിപ്പോവുകയാണ്. ഈ ഇവിടെ നിന്ന് തുടങ്ങിയ ആ ഒരു ഉരുൾപൊട്ടലിന്റെ പ്രഭാവം ചെന്നെത്തുന്നത്, അല്ലെങ്കിൽ അത് ശക്തമായി ഒലിച്ചെത്തിയത് പോത്തുകൽ ഭാഗത്തേക്ക് ആണ്. എന്തായാലും അതിശക്തമായിട്ടുള്ള ഒരു വീശി അടിച്ചുകൊണ്ടുള്ള പോക്കാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ചെറിയൊരു നേർത്ത പുഴയായിരുന്നു. ആ പുഴയൊക്കെ തന്നെ അതിന്റെ വലിപ്പം വലുതായി ഇത്രയധികം വ്യാപ്തിയിൽ ഇത് അടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ഒരു പ്രഭാവം അല്ലെങ്കിൽ അതിന്റെ ഒരു തീവ്രത നമുക്ക് അളക്കാൻ കഴിയും. മരങ്ങളൊക്കെ തന്നെ ഇതാ ഒടിഞ്ഞു വീണ് കിടക്കുന്നുണ്ട്. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നമുക്ക് കാണാനും സാധിക്കും. ഇവിടെ താഴ്താമസം ഇല്ലാത്ത ഏരിയയാണ്. അതിന് തൊട്ട് താഴെയാണ് വീടുകൾ തുടങ്ങുന്നത്. ആ വീടുകൾക്കടക്കം ചെറിയ തോതിൽ നാശനഷ്ടങ്ങളുണ്ടായി. അതിനുശേഷം താഴേക്ക് ഒഴുകുമ്പോഴാണ് ഇത് കൂടുതൽ ശക്തിയിൽ മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം അത് നമുക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതിന്റെ ഒരു ഒരു പോക്ക് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അത് അറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണ് ഈ മേഖലയിലേക്കൊക്കെ തന്നെ ഇത് ആഞ്ഞടിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചു, ദാ നമ്മൾ നടന്നിറങ്ങുന്ന വഴിയൊക്കെ തന്നെ ഈ പാറയും അതോടൊപ്പം തന്നെ കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞിട്ടുള്ള പ്രദേശമാണ്. ഇങ്ങോട്ട് വഴി അല്ലെങ്കിൽ ഒരു റോഡ് എന്ന തരത്തിലില്ല. കാരണം ഇത് ഫോറസ്റ്റ് ഏരിയയാണ്. അതിന് തൊട്ട് താഴെയാണ് വീടുകൾ തുടങ്ങുന്നത്. ഇതിന് താഴെ ആദ്യത്തെ വീട്, ഈ ഉരുൾപൊട്ടൽ ഒലിച്ചെത്തുമ്പോൾ അതിന് താഴെ കാണുന്ന ആദ്യത്തെ വീടാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത് തൊട്ട് താഴെ തന്നെയുണ്ട്. ആ വീടിനും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനങ്ങോട്ടാണ് വീടുകൾ തുടങ്ങുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ വീടാണ് അവിടെ ഉള്ളത്. അവിടെയും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് താഴേക്കങ്ങ് ഒഴുകി പോവുകയാണ് ചെയ്തത്. അതായത് താഴേക്ക് ഇറങ്ങുന്നതോടുകൂടി അതിന്റെ ഒരു വ്യാപ്തി വലുതായി മുന്നോട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ആണ് മേപ്പാടി ഫോറസ്റ്റ്, അതായത് ഫോറസ്റ്റ് റേഞ്ച് എന്നാണ് അവിടെ എഴുതിയിട്ടുണ്ട്. അങ്ങോട്ട് ഇവിടെ കർശനമായിട്ടുള്ള നിയന്ത്രണവുമൊക്കെ ഉണ്ട്. എന്തായാലും ഇതിന് തൊട്ട് മുകളിൽ നിന്ന് ഉരുൾ പൊട്ടിയൊലിച്ച് താഴേക്ക് അതിശക്തമായി ആഞ്ഞ് പതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു ബാക്കി പത്രമാണ് നമുക്ക് ഈ മേഖലയിലാകെ കാണാൻ കഴിയുന്നത്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News.